നമസ്കാരം. കടം എന്നത് അത് എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, ഒരു വ്യക്തിക്ക് അത് ബാധ്യത തന്നെയാകുന്നു. പലപ്പോഴും തലയിൽ ഭാരം കയറ്റി വച്ച അവസ്ഥയാണ് കടം മൂലം വന്നു ചേരുക. ഒരു ദിവസമെങ്കിലും കടം ഇല്ലാതെ ഉറങ്ങണം എന്നത് പലരുടെയും സ്വപ്നം തന്നെയാകുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളതായ കടം മാറുവാൻ വീട്ടിലെ മൂന്ന് വസ്തുക്കൾ മാത്രം മതി എന്നതാണ് വാസ്തവം. അനേകം പേർക്ക് തുണയായ പരിഹാരമാണ് ഇത്. ഇത് എപ്രകാരമാണ് ചെയ്യേണ്ടത്, എപ്രകാരം ചെയ്താൽ ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ വന്നു ചേരും, ഇതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. പാത്രം. നാം എടുക്കുന്ന പാത്രത്തിന് വളരെ വലിയ പ്രത്യേകതകൾ തന്നെ വേണം. കാരണം ഉപയോഗശൂന്യമായ പാത്രങ്ങൾ അഥവാ ചെറിയ പൊട്ടലുകൾ, കേടുകൾ ഉള്ള പാത്രം നിങ്ങൾ എടുക്കരുത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, പ്ലാസ്റ്റിക് പാത്രം എടുക്കാൻ പാടില്ല എന്ന കാര്യമാകുന്നു. മൺപാത്രം അല്ലെങ്കിൽ ചില്ലുപാത്രം ആവശ്യം തന്നെയാകുന്നു. ഇവ ജലത്തിൽ കഴുകി ഉപ്പുവെള്ളം മൂന്ന് തവണ തളിച്ചതിന് ശേഷം വേണം ഈ പരിഹാരത്തിനായി ഉപയോഗിക്കുവാൻ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ വിചാരിച്ചതായ ഫലം ലഭിക്കണം എന്നില്ല. കല്ലുപ്പ് മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് കല്ലുപ്പ്. അതിനാൽ തന്നെ ഏതൊരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ നെഗറ്റീവായ ഏതൊരു കാര്യത്തെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതായ വസ്തു എന്ന പ്രത്യേകത കല്ലുപ്പിനുണ്ട്. അത്രമേൽ കഴിവുള്ള ഒന്ന് തന്നെയാണ് കല്ലുപ്പ്. അതിനാൽ തന്നെ കല്ലുപ്പ് അല്പമെങ്കിലും വീടുകളിൽ ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരിക്കലും കല്ലുപ്പ് ഉണ്ടാകാതിരിക്കരുത് എന്നാണ് പറയുക. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ ഗൃഹങ്ങളിൽ കുറയുവാൻ അത് കാരണമായി തീരും. ഉപയോഗിക്കുന്ന ഉപ്പ്, അതായത് അടുക്കളയിൽ ഉപയോഗിക്കുന്നതായ കല്ലുപ്പ്, ഈ പരിഹാരത്തിനായി നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ പുതിയ ഒരു കല്ലുപ്പ് തന്നെ നിങ്ങൾ വാങ്ങുവാൻ ശ്രമിക്കുക. ബൗളിന് ഉള്ളിൽ ബൗൾ കവറാകും വിധം ഉപ്പ് നിരത്തി വയ്ക്കുക, അഥവാ ഉള്ളിൽ നിരത്തി വയ്ക്കുക. കല്ലുപ്പില്ലാത്തവരാണ് എങ്കിൽ സാധാരണ ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ കല്ലുപ്പ് തന്നെ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക.
പുതിയ ഉപ്പ് തന്നെ ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇനി ആവശ്യമായിട്ടുള്ളത് പച്ചക്കർപ്പൂരമാണ്. ധനം ആകർഷിക്കപ്പെടുന്ന വസ്തു എന്ന പ്രത്യേകത പച്ചക്കർപ്പൂരത്തിനുണ്ട്. സമ്പൽ സമൃദ്ധിയെ വീടുകളിലേക്ക് ആകർഷിക്കുവാൻ, വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ വസ്തു. അതിനാൽ അല്പം മാത്രം വാങ്ങി വീടുകളിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അധികമായി സൂക്ഷിക്കുന്നത് അത്ര ശുഭകരമല്ല. പൂജാമുറിയിൽ ഇവ മറച്ചു വയ്ക്കുന്നതും ശുഭകരമാണ് എന്നാണ് പറയുക. ഇതിലൂടെ നെഗറ്റീവായ ഊർജങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാനും പോസിറ്റീവായ ഊർജം ആ വീടുകളിൽ നിലനിർത്തുവാനും സാധിക്കും. ഒരല്പം പച്ചക്കർപ്പൂരം കല്ലുപ്പിന് മുകളിലായി വയ്ക്കുക. ഇതാണ് പിന്നീട് ചെയ്യേണ്ടത്. ഇനി ആവശ്യമായിട്ടുള്ളത് കുരുമുളകാണ്. ഇരുപത്തിയൊന്ന് കുരുമുളകാണ് ആവശ്യമായിട്ടുള്ളത്. എണ്ണം തെറ്റാൻ പാടുള്ളതല്ല. കേടുപാടുകൾ സംഭവിക്കാത്തവ തന്നെ വേണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ വച്ചിരിക്കുന്നതായ വസ്തുക്കളുടെ മുകളിൽ കുരുമുളകും വയ്ക്കുക. ശേഷം എല്ലാ മുറികളിലും ഇവ കൊണ്ടുപോകേണ്ടതാകുന്നു. അടുക്കള, സ്വീകരണമുറി, പൂജാമുറി, ഡൈനിങ് ഹാൾ എന്നിവയിൽ ഉറപ്പായും ഇവ കൊണ്ടുപോകണം എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കുക. പ്രധാന കിടപ്പുമുറിയിലും നിങ്ങൾ കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. ശേഷം മൂന്ന് സ്ഥലങ്ങളിൽ സൗകര്യം പോലെ ഒന്നിൽ സൂക്ഷിക്കാവുന്നതാണ്. അതായത് മൂന്ന് സ്ഥലങ്ങൾ പറയാം. അതിൽ നിങ്ങൾക്ക് എവിടെയാണോ കൂടുതൽ സൗകര്യപ്രദം അവിടെ സൂക്ഷിക്കുക. ഒന്ന് സ്വീകരണ മുറിയിലാകുന്നു, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലോ അല്ലെങ്കിൽ വടക്ക് ദിശയിലോ സൂക്ഷിക്കാം. ഈ പരാമർശിച്ചിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരിടത്ത് നിങ്ങൾ സൂക്ഷിക്കുക. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവ ആരും ചവിട്ടാത്ത ഇടത്ത് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പാത്രം വീടിൻ്റെ പുറത്തു വച്ച് തന്നെ കഴുകി കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം വീടുകളിലേക്ക് പ്രവേശിക്കുക. ഇപ്രകാരം ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ചെയ്തതിന് പൂർണ്ണമായ ഫലം ലഭിക്കില്ല എന്ന കാര്യം ഓർക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് എന്ന് ഈ കാര്യം ചെയ്യണം എന്നതാകുന്നു. പ്രത്യേകിച്ച് ദിവസം സമയം ഇല്ല. എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യാർത്ഥം ഈ കാര്യം ചെയ്യാവുന്നതാണ്. അതിനാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വലിയ കടബാധ്യതകളുണ്ട് എങ്കിൽ അതൊഴിഞ്ഞു പോകുന്നതിനും സാമ്പത്തികപരമായ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധി വരെ ഒഴിഞ്ഞു പോകുന്നതിനും അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ഒരു കാര്യം കൂടി പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്.
അമാവാസി കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്താൽ പണം ഏതെങ്കിലും രീതിയിൽ കൈകളിൽ വന്നുകൊണ്ടിരിക്കും. അതായത് ഏതെങ്കിലും വഴികളിലൂടെ കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. എന്നാൽ പൗർണമിക്ക് ശേഷമാണ് നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്നത് എങ്കിൽ കടം തീർന്ന് വരുന്നതിനും നിങ്ങൾക്ക് പൗർണമിക്ക് ശേഷമായാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്കിൽ കടം നിങ്ങളുടെ ജീവിതത്തിൽ തീർന്നു വരുന്നത് അഥവാ പെട്ടെന്ന് തന്നെ പലവിധ മാറ്റങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പല രീതിയിലുള്ള അവസരങ്ങൾ ദൈവമായി തന്നെ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അത് കർമ്മരംഗത്താണ് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. പല വിധത്തിലുള്ള അലച്ചിലുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതൊരു പരിധിവരെ മാറും. ഭാഗ്യത്താൽ പല കാര്യങ്ങളും അനുകൂലമാവുകയും പണം അഥവാ ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ നിങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കുകയോ ആരെങ്കിലും സഹായിക്കുകയോ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. ഇങ്ങനെ പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരാം അഥവാ ആവശ്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പതിനഞ്ച് ദിവസം മാത്രം മതി എന്നിരുന്നാലും നിങ്ങളുടെ കർമ്മഫലമനുസരിച്ച് ഈ കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഒരു പ്രാവശ്യം കൂടി വീണ്ടും ചെയ്യേണ്ടതായി വരാം. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ കർമ്മഫലവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. എന്നാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ പലർക്കും ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ളതാകുന്നു. എന്നാൽ ചെയ്യുമ്പോൾ പൂർണ്ണമായ വിശ്വാസം അനിവാര്യമാണ്. ഈ കാര്യം ചെയ്താൽ, ഈ പരിഹാരം ചെയ്താൽ എനിക്ക് പൂർണ്ണമായ ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന പൂർണ്ണമായ വിശ്വാസത്തോടെ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യഥാവിധി നടക്കൂ.